പ്രിയമുള്ളവരെ, malapurathu advocate സ്മിജിയിലൂടെ മുസ്ലിം ലീഗ് ഒരു ചരിത്രം എഴുതുന്നുവെന്ന് പറയാം. കാരണം ജനറൽ വിഭാഗത്തിന് നൽകുവാൻ കഴിയുന്ന malapuram ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം വനിതയും പിന്നോക്ക സമുദായക്കാരിയുമായ സ്മിജിക്ക് നൽകുക വഴി മുസ്ലിം ലീഗ് ചരിത്രപരമായൊരു തീരുമാനം എടുത്തിരിക്കുന്നു എന്ന് പറയാം. അവർ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് malapuram ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൂടിയായ ഉണ്ണികൃഷ്ണന് അദ്ദേഹത്തിന് മരണാനന്തരം നൽകുന്ന ഒരു ബഹുമതി കൂടിയായിട്ട് നമുക്കിതിനെ കാണാം. മുസ്ലിം ലീഗ് നേരത്തെയും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. യു സി രാമനെ പോലെയുള്ള അവരുടെ പ്രമുഖരായ നേതാവിനെ സംവരണ സീറ്റിലല്ലാതെ ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ലീഗിനല്ലാതെ മറ്റൊരു പാർട്ടിക്കും ചെയ്യുവാൻ കഴിയാത്ത കാര്യമെന്ന് പറയാം. പക്ഷെ നമ്മൾ പി കെ ബാലനെ സി പി എം ഇങ്ങനെ ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചിട്ടുള്ള കാര്യം വിസ്മരിച്ചിട്ടുള്ള വിസ്മരിച്ചുകൂടാ. ലീഗും സി പി എമ്മും ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ലീഗ് ഇങ്ങനെ ചെയ്യുക വഴി, അതായത് അഡ്വക്കേറ്റ് സ്മിജിയെ malapuram ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആക്കുക വഴി malapurathinum മുസ്ലിം ലീഗിനുമെതിരെ നിരന്തരം ഉയരുന്ന ചില അപശബ്ദങ്ങൾക്ക് മറുപടി നൽകുകയാണ്. കാരണം വളരെ ലക്ഷ്യബോധത്തോടുകൂടി വെള്ളാപ്പള്ളിയും അതുപോലെ ശശികലയും ഒക്കെ malapurattheyum മുസ്ലിം ലീഗിനെയും ഒക്കെ വർഗീയവത്കരിക്കുവാൻ ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ ലീഗ് പ്രവൃത്തിയിലൂടെ കൊടുത്ത ഒരു മറുപടിയായി നമുക്കിതിനെ കണക്കാക്കാം. കഴിഞ്ഞ നാളുകളിലൊക്കെ വെള്ളാപ്പള്ളി പറഞ്ഞത് പാണക്കാട് ശിഹാബ് തങ്ങളുടെയും അതുപോലെ സാദിഖലി ശിഹാബ് തങ്ങളുടെയൊന്നും വാഹനങ്ങളിൽ അന്യസമുദായക്കാരെ കയറ്റുന്ന ഒരു നടപടി പോലും ഉണ്ടാകില്ല എന്നാണ്. ശശികലയുടെ പ്രസംഗങ്ങളുടെ ആഴവും വ്യാപ്തിയും അതിൻ്റെ വർഗീയതയൊന്നും പറഞ്ഞറിയിക്കുക സാധ്യമല്ല. അത്രത്തോളം മൃഗീയവും പൈശാചികവുമാണ് വർഗീയ പരാമർശങ്ങൾ. അതിനൊക്കെയുള്ള ഒരു മറുപടി ലീഗ് പ്രവൃത്തിയിൽ കൂടി കൊടുത്തു എന്ന് നമുക്ക് ഈ ഒരു നടപടികളിലൂടെ വ്യക്തമാകും. ലീഗിനെ സംബന്ധിച്ച് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ വിജയമാണ് നേടിയത്. malapuram ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല, മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് സീറ്റ്. അതുപോലെ kozhikode ജില്ലാ പഞ്ചായത്ത് അവർ പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞു. വളരെ കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും ലീഗിനെ സംബന്ധിച്ച് വലിയ പരാജയമാണ് ഉണ്ടായത്. അവരുടെ പ്രമുഖരായ നേതാക്കന്മാർ പരാജയപ്പെട്ടു. കുഞ്ഞാലിക്കുട്ടി, എം കെ മുനീർ, മുഹമ്മദ് ബഷീർ, ചെർക്കളം അബ്ദുള്ള എന്നായ മുതലായ എല്ലാ നേതാക്കന്മാരും പരാജയപ്പെട്ടു. ഏഴു സീറ്റിൽ മാത്രമായി ഒതുങ്ങി. പക്ഷേ അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് നേടിയത്. ഇരുപത് സീറ്റ് നിയമസഭയിൽ ലീഗിന് നേടുവാൻ കഴിഞ്ഞു. അതായത് പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ലീഗിൻ്റെ കഴിവ് അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാതൃകയാക്കേണ്ടത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അവർ പതിനഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയിട്ടുണ്ട്. അത് അവർ ഹോംവർക്ക് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വലിയ വിജയമുണ്ടാകും എന്ന് തന്നെയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. തെക്കൻ കേരളത്തിൽ വരെ ലീഗിന് സാന്നിധ്യം ഉറപ്പിക്കുവാൻ കഴിഞ്ഞു, ജില്ലാ പഞ്ചായത്തുകൾ നേടുവാൻ കഴിഞ്ഞു, കോർപ്പറേഷനുകൾ നേടുവാൻ കഴിഞ്ഞു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ടത് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും അഡ്വക്കേറ്റ് സ്മിജിയിലൂടെ ലീഗ് ഒരു പുതുചരിത്രം എഴുതുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ജനറലായിട്ടുള്ള ഒരു സീറ്റിൽ വനിതയായിട്ടുള്ള പിന്നോക്ക സമുദായത്തിൽ പിറന്ന ഒരാളെ ലീഗ് കൊണ്ടുവരുന്നു എന്ന കാര്യം അത് പ്രശംസനീയമാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ലീഗിന് ലീഗിൻ്റെതായ സ്പേസ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ലീഗിൻ്റെ രാഷ്ട്രീയ സ്വാധീനം കുറയ്ക്കുവാനും ലീഗിൻ്റെ സ്പേസിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുവാനും ആസൂത്രിതമായ ശ്രമങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പി ഡി പിയെ പോലെ പ്രകോപനപരമായി പ്രസംഗിക്കുന്ന ചില പ്രസ്ഥാനങ്ങളെയും അതിൻ്റെ നേതാക്കന്മാരെയും ഒക്കെ ഇവിടെ പ്രതിഷ്ഠിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പി ഡി പിയുടെ പ്രകോപനമല്ല, ലീഗിൻ്റെ സമന്വയമാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായത് എന്ന ഒരു യാഥാർത്ഥ്യം സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എന്തായാലും ലീഗിൻ്റെ ഈ നടപടിയെ സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഇതുപോലെയുള്ള കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.